അല്ല, പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം രാഹുൽ, ഇത് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നത് എന്നും അതിലെ ഗൂഢാലോചന, അതിന്റെ പിന്നിലെ താല്പര്യങ്ങളെക്കുറിച്ചുമൊക്കെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതും താങ്കൾ ശ്രദ്ധിച്ചല്ലോ.
പക്ഷേ
തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഒരു ന്യായം പറഞ്ഞു എന്നാണോ താങ്കൾ അതിനെ കാണുന്നത്?
ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെയല്ലേ? വളരെ ബഹുമാനത്തോടെ ചോദിക്കട്ടെ, അങ്ങനെയല്ലേ? രണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടയ്ക്കിടയ്ക്ക് CPM-ന്റെ ആൾക്കാർ വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളർത്തിയത് ആരാണ്, ജാലഹള്ളിയിൽ 2007 തന്ത്രി ആരായിരുന്നു തുടങ്ങിയ വലിയ വലിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് മറച്ചു വെക്കാൻ എന്താ, അവര് ഭരണത്തിലിരിക്കുകയല്ലേ? വേറെ ആരെങ്കിലും ആണോ ഭരണത്തിൽ? CPM-ന്റെ ഭരണത്തിലിരിക്കുന്ന, CPM-ന്റെ സംവിധാനത്തിലിരിക്കുന്ന കാര്യം ഈ ബാക്കിയുള്ളവരെ സംശയത്തിന്റെ മുൾമുനെ വരുത്തുന്നത് എന്തിനാ? പിന്നെ ഒരു കാര്യം ഏറ്റവും വേദനയോടെ പറഞ്ഞോട്ടെ, വെള്ളാപ്പള്ളി സാറിനെ ആദരവോടെ കാണുന്നതാണ്. വെള്ളാപ്പള്ളി സാർ അടക്കം പലരും പോറ്റിയും നമ്പൂതിരിമാരുമാണെന്നൊക്കെ പറയുന്നതേ ഒരു സമുദായത്തെ മുഴുവൻ കരിവാരി തേക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യം മുതലേ പറയുന്ന വ്യക്തിയാണ് ഞാൻ. ബ്രാഹ്മണ സമുദായത്തിലെ ഒരാൾക്ക് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഡിഫെൻഡ് ചെയ്യരുത്, നേരെ മറിച്ച് അയാളെ അറസ്റ്റ് ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്ത് അന്വേഷണം വേണമെന്നും ഉള്ളതാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആദ്യകാലങ്ങളിൽ കീശാന്തിയുടെ കീശാന്തിയായിട്ട് വന്നതാണ്. അതായത് കീശാന്തിയുടെ താഴെ അതായത് തന്ത്രിയെ സപ്പോർട്ട് ചെയ്യാൻ മേൽശാന്തി, മേൽശാന്തിയെ സപ്പോർട്ട് ചെയ്യാൻ കീശാന്തി, കീശാന്തിയുടെ സപ്പോർട്ടായിട്ട് വന്ന ഒരു വ്യക്തി ഇത്രയും രീതി വളർന്നെങ്കിൽ അത് ദേവസ്വം ബോർഡിന്റെ ആക്റ്റീവായ സപ്പോർട്ട് കൂടിയല്ലേ വളരൂ. അദ്ദേഹത്തിന്റെ കൂടെയല്ലേ ദേവസ്വം ബോർഡിന്റെ പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്തത്. ഞാൻ അതിനൊന്നും തെറ്റു പറയുന്നില്ല, എവിടെന്നെങ്കിലും ഫണ്ട് അദ്ദേഹം കണ്ടുപിടിച്ച് കാണും. പക്ഷേ ഇപ്പോ അദ്ദേഹം ഇപ്പൊ ഒന്നാം പ്രതിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം, അതായത് കസ്റ്റഡിയിലെടുത്തൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ.
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു കാര്യക്കാരനാക്കി മാറ്റിയത് ദേവസ്വം ബോർഡ് അല്ലേ എന്നാണ് Rahul Easwar ചോദിക്കുന്നത്, അല്ലേ?
ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്മാർട്ട് ക്രിയേഷൻ അല്ലേ ദേവസ്വം ബോർഡ് അല്ലാതെ വേറെ ആരാ?
അതെ.
ദേവസ്വം ബോർഡിന്റെ ആക്റ്റീവ് കൺവെൻസ് അല്ലേ? ദേവസ്വം ബോർഡ് ഇദ്ദേഹത്തിന്റെ പേരെഴുതി കൊടുക്കുകയാണ്. ശ്രീ ഗോവിഷ്ണു, ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. അങ്ങയുടെ എന്റെ വീട്ടിലെ ഒരു 10 പവൻ സ്വർണം ഒരാൾ എന്തെങ്കിലും കാര്യത്തിന് എടുത്തുകൊണ്ട് പോയി 39 ദിവസം നമുക്ക് റെസ്പോൺസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ വിളിച്ച് ചോദിക്കൂലേ? 39 ദിവസം. ഇത് Rahul Easwar പറയുന്നല്ല, ഹൈക്കോടതിയുടെ വിധിയിൽ എടുത്തു പറയുന്നു. ജൂലൈ 20-ന് കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഓഗസ്റ്റ് 29-നാണ്. 39 ദിവസത്തിന് ശേഷമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. നമ്മുടെ വീട്ടിൽ നിന്ന് വെറും 10 പവൻ സ്വർണം ആരെങ്കിലും പണിക്കെടുത്തു പോയാൽ നമ്മൾ ചോദിക്കില്ലേ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ശബരിമല ശ്രീകോവിലിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ സ്വർണം പോയിട്ട് ഇവർ ചോദിച്ചില്ലെന്ന് പറഞ്ഞ എന്തർത്ഥമാ? അപ്പം പ്രത്യേകിച്ച് വേറെ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തവും ആരും അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. അറസ്റ്റ് ഉണ്ടാകണം. അയ്യപ്പന്റെ സ്വർണം കട്ടുക എന്ന് പറഞ്ഞാൽ ബാക്കി എവിടെ നിന്നും കക്കാന്നുള്ളതാണ്. അതുകൊണ്ട് സ്വർണ്ണ കൊള്ള നടന്നിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇപ്പൊ എല്ലാവരും സ്വർണ്ണ കൊള്ള നടന്നിട്ടുണ്ട്, അതിൽ പല ആൾക്കാരുമുണ്ട്. ഇനിയും ഗോപീഷൻ അദ്ദേഹം ഗോപൻ സാറിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാം. എന്തുകൊണ്ടാണ് കട്ടിളയുടെ വിഷയത്തിൽ ദേവസ്വം ബോർഡ് പ്രതിപട്ടികയിൽ വന്നെങ്കിൽ ഈ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി വിഷയം മോഷ്ടിച്ച കാര്യത്തിൽ ദേവസ്വം ബോർഡ് വരാത്തത്? രണ്ടും സിമിലറായ കാര്യം തന്നെയാണല്ലോ ദേവസ്വം ബോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. ഈ കേസിൽ അവരെ പെടുത്തിയാൽ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ഉണ്ടാകേണ്ടി വരും. കട്ടിള വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇതിൽ പതുക്കെ പതുക്കെ പോയി ഒരു സ്ലോ പെഡലിങ്ങിൽ പോകാം. ഇല്ലെങ്കിൽ ഈ കേസിൽ പ്രതിപട്ടികയിൽ ദേവസ്വം ബോർഡ് വരേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് മുരാരി ബാബുവിനും മറ്റും ഒതുക്കുന്നത്? ഇനി ഒരു കാര്യം കൂടെ, സ്മാർട്ട് ക്രിയേഷൻസും ഇയാളിലേക്കും മാത്രം ഒതുക്കാൻ അവർ പോലും ശ്രമിക്കുന്നുണ്ട്. അതിനർത്ഥം അതിന്റെ പുറകിൽ നിൽക്കുന്ന എത്ര വലിയ പുള്ളികളായിരിക്കും എന്നൊന്ന് ആലോചിക്കുക. ഉണ്ണികൃഷ്ണ പോറ്റിയിലേക്കും സ്മാർട്ട് ക്രിയേഷൻസിലേക്കും വരികയാണ്.
അല്ല, ഇപ്പോൾ ഏതായാലും ദേവസ്വം ബോർഡ് പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത് ഈ ശ്രീകോവിലിലെ വാതിലിന്റെ കട്ടിലയിൽ സ്വർണം കവർന്ന കേസിലാണ്.
സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് കള്ളമാണ്.
ബാക്കി കാര്യങ്ങളിൽ അന്വേഷണം നടക്കുകയാണല്ലോ.
അതെ, അല്ല, അത് എന്തുകൊണ്ടാണ് ഈ ഓൾറെഡി ഈ പ്രതിപട്ടികയിൽ വരേണ്ടതല്ലേ? കാര്യം ആ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ഹൈക്കോടതി വിധിയിൽ ഹൈക്കോടതി എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ശരി ശരി രാഹുൽ.
ഗോൾഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.